ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് നല്ലൊരു പ്രോപ്പർട്ടി കേട്ടോ. എല്ലാതരം വാഹനവും എത്തിപ്പെടാവുന്ന ടൗൺ ഏരിയയിൽ നിന്ന് തൊട്ടടുത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ മാത്രമേ വരുന്നുള്ളൂ. ഒരു നല്ലൊരു അടിപൊളി ഒരു വീടും സ്ഥലമാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പം പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ പറഞ്ഞിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് പേജിലോ ഇൻസ്റ്റയിലോ ആണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുകയും കൂടെ ചെയ്യാം. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂർ ആലത്തൂർ ബസ് റൂട്ട് റൂട്ടിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അത്യാവശ്യം വാഹന സൗകര്യങ്ങളും എല്ലാതരം വാഹനങ്ങളും എത്തുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. ഇതിന് തൊട്ടടുത്ത് തന്നെ വേറൊരു പ്രോപ്പർട്ടിയും കൂടെ വിൽപ്പനയ്ക്കുണ്ട്. ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയ്ക്ക് മൂന്ന് ബെഡ്റൂം ഉള്ളതും. അപ്പോൾ അതും വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ തന്നെ വിളിച്ചാൽ കിട്ടാവുന്നതാണ്. ഇത് വരുന്നത് മൂന്ന് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് സ്ഥലവും എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടുമാണ്. ഇരുപത്തി മൂന്ന് ലക്ഷം രൂപയാണ് വിലയിട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ് നാൽപ്പത്തിയെട്ട് നൂറ്റി ഇരുപത്തിയെട്ട് എഴുന്നൂറ്റി എൺപത്തിയെട്ട് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ പ്രോപ്പർട്ടിയുടെ റേറ്റൊക്കെ ഇടുന്നതെന്ന് വെച്ചാൽ ഓണർ ഓർ ഡീലേഴ്സാണ്. നമ്മൾ അവിടെ പോയിട്ട് പരസ്യം ചെയ്യുക, വീഡിയോ എടുക്കുകയോ അല്ലെങ്കിൽ അവർ പറയുന്ന പ്രൈസ് നമ്മൾ പ്രൈസ് ഹൈക്ക് ചെയ്യുകയോ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ഇതെല്ലാം ഓണേഴ്സ് ഓർ ഡീലേഴ്സ് എടുത്ത് അയച്ചു തരുന്ന വീഡിയോസും അവർ തന്നെ തരുന്ന പ്രൈസുമാണ്. അപ്പോൾ നമുക്കിതിൽ ബ്രോക്കർ ഫീസ് അങ്ങനെയൊന്നും നമ്മൾ മേടിക്കുന്നില്ല. നമ്മൾ ഒരു ഫീസായിട്ടുള്ളത് അങ്ങനെ മേടിക്കുന്നതല്ലാതെ. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലും ചോദിക്കുന്നുണ്ടെങ്കിൽ പാലക്കാട് ജില്ലയിൽ ഒരു നല്ല വീട് വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവർക്ക് ഇത് അയച്ചു കൊടുക്കുക. ടൗൺ ഏരിയയിൽ എല്ലാ വാഹനത്തും വണ്ടി പാർക്കിംഗ് സൗകര്യമുണ്ട്. മൂന്നര സെൻറ്റ് സ്ഥലമാണുള്ളത്. എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റാണ്. ഓപ്പൺ വെല്ലാണ്. വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടില്ല. നല്ലൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ തൊണ്ണൂറ് നാൽപ്പത്തിയെട്ട് നൂറ്റി ഇരുപത്തിയെട്ട് എഴുന്നൂറ്റി എൺപത്തിയെട്ട്. എല്ലാ കാലത്തും വെള്ളം ഉണ്ടാകുന്ന ഒരു ഏരിയ കേട്ടോ. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകുന്ന ഒരു സ്ഥലമല്ല. നല്ല സൗകര്യം, നല്ല അത്യാവശ്യം എല്ലാ കാര്യങ്ങൾക്കും സ്പേസ് ഉണ്ട്. മൂന്നര സെൻറ്റേ ഉള്ളൂ എങ്കിലും അതിന് അത് ചുറ്റും ഫെൻസൊക്കെ കെട്ടി തിരിച്ച് അടിപൊളി വൃത്തിയാക്കിയിട്ടിരിക്കുന്ന ഒരു നല്ല വീടാണ്. പുതിയ വീട് തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ ഒരിക്കൽ കൂടി പറയാം, തൊണ്ണൂറ് നാൽപ്പത്തിയെട്ട് നൂറ്റി ഇരുപത്തെട്ട് എഴുന്നൂറ്റി എൺപത്തിയെട്ട്. പിന്നെ ഇതേപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ പ്രോപ്പർട്ടിയുടെ പരസ്യം നമ്മളെ ചാനൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത് nine zero three seven four four three three six three എന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ച് എന്ത് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കേണ്ടത് തൊണ്ണൂറ് നാൽപ്പത്തെട്ട് നൂറ്റി ഇരുപത്തിയെട്ട് എഴുന്നൂറ്റി എൺപത്തിയെട്ട്. ഒരിക്കൽ കൂടി പറയാം, nine zero four eight one two eight seven eight eight എന്ന നമ്പറിലാണ് കേട്ടോ വിളിക്കേണ്ടത്. തൊണ്ണൂറ് നാൽപ്പത്തിയെട്ട് പന്ത്രണ്ട് എൺപത്തിയേഴ്, അതായത് എട്ട് ഏഴ് എട്ട് എട്ട് എന്ന നമ്പറിലാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഇഷ്ടമായി കാണും. നല്ലൊരു വീടാണ്. അത്യാവശ്യം നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് നല്ല വർക്കൊക്കെ ചെയ്ത് കൊടുത്ത് നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ കണ്ടല്ലോ, വീടൊക്കെ കണ്ടല്ലോ. ഹായ്, നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാലും ചെറിയൊരു രീതിയിലൊക്കെ എന്താ പറയുക, വലിയ റേറ്റ് ഇല്ല. ഇരുപത്തിമൂന്ന് ലക്ഷം എന്ന് പറഞ്ഞാൽ വലിയ റേറ്റ് അല്ല. പിന്നെ വാഹനം എല്ലാതരം വാഹനങ്ങളും എത്തും. അത്യാവശ്യം മെറ്റീരിയൽ ക്വാളിറ്റി മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ കാണുമ്പോൾ തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയ ഒരു വീടാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യണം നമ്മൾ ഞാൻ ഒരിക്കൽ കൂടി പറയാം, തൊണ്ണൂറ് നാൽപ്പത്തെട്ട് നൂറ്റി ഇരുപത്തിയെട്ട് എഴുന്നൂറ്റി എൺപത്തി എട്ട് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നൈസൊരു വീടില്ലേ, എങ്ങനെയുണ്ട്? നല്ല ഭംഗിയുണ്ട്. അത്യാവശ്യം വൃത്തിയിൽ എല്ലാ വർക്കും കഴിഞ്ഞ് അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളുമുള്ള വാഹന സൗകര്യം, ഇലക്ട്രിക്, വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടില്ലാത്ത ഒരു നല്ലൊരു പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് പ്രോപ്പർട്ടി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ, ഒന്ന് ഷെയർ ചെയ്തോളൂ. നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ പാലക്കാട് ജില്ലയിൽ ആലത്തൂർ ഭാഗത്ത് വീട് നോക്കുന്നുണ്ടെങ്കിൽ അവർക്കിതൊന്ന് ഷെയർ ചെയ്താൽ അവർക്കതൊരു ഹെൽപ്പാവും. അപ്പോൾ നിങ്ങൾ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്തേക്കുക. അപ്പോൾ അവ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്ക് എത്താൻ നിങ്ങളുടെ ഷെയർ വളരെയധികം സഹായിക്കും. അതുകൊണ്ടാണ് ഒന്ന് ഷെയർ ചെയ്യാൻ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ പ്രോപ്പർട്ടി ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. നിങ്ങൾ കണ്ടില്ല, അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. വീടിൻ്റെ ബാക്ക് വശത്തായാലും എല്ലാത്തിനും ഈ ഇതൊക്കെ സംഗതികളൊക്കെ എടുത്ത് മാറ്റി കഴിഞ്ഞാൽ അവിടെ നല്ല സ്പേസാണ്, നല്ല സൗകര്യമാണ്. അപ്പോൾ അതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നല്ല പ്രോപ്പർട്ടിയാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ടുക്കും സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ലൊരു വീട്, നല്ല സൗകര്യം, എല്ലാ സൗകര്യവും ഉണ്ട്. തൊട്ടടുത്ത് തന്നെ വേറെ ഒരു പ്രോപ്പർട്ടിയും കൂടെ വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. മൂന്ന് ബെഡ്റൂം ഉള്ളത് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ വില. അപ്പോൾ അതും താല്പര്യമുള്ളവർക്ക് ഈ കോൺ ഈ നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കിട്ടും. നമ്പർ ഞാൻ പറയാം, തൊണ്ണൂറ് നാൽപ്പത്തി എട്ട് നൂറ്റി ഇരുപത്തിയെട്ട് എഴുന്നൂറ്റി എൺപത്തി എട്ട്. മറ്റ് നമ്പറുകളിലേക്ക് വിളിക്കാതിരിക്കുക ഈ പ്രോപ്പർട്ടിയെക്കുറിച്ച്. അപ്പോൾ എല്ലാവർക്കും നന്ദി, thank you.